ജനകീയം ഡി ഹണ്ടിന്റെ ഭാഗമായുള്ള പരിശോധനയിൽ കയ്പമംഗലത്ത് ഒന്നര കിലോയോളം കഞ്ചാവുമായി ബീഹാർ സ്വദേശികളായ കൽപ്പണിക്കാരായ അന്യസംസ്ഥാന തൊഴിലാളികൾ അറസ്റ്റിൽ. ജനകീയം ഡി ഹണ്ടിന്റെ ഭാഗമായുള്ള പരിശോധനയിൽ കയ്പമംഗലത്ത് ഒന്നര കിലോയോളം കഞ്ചാവുമായി ബീഹാർ സ്വദേശികളായ കൽപ്പണിക്കാരായ അന്യസംസ്ഥാന തൊഴിലാളികൾ അറസ്റ്റിൽ. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ I P എസിന്റെ നിർദ്ദേശപ്രകാരം നിരോധിത ലഹരി വസ്തുക്കൾ, അനധികൃത മദ്യം എന്നിവയുടെ നിർമ്മാണം, സംഭരണം, വിപണനം എന്നിവ തടയുന്നതിനായി തൃശൂർ റൂറൽ ജില്ലയിൽ കേരള പോലീസിന്റെ കടലോര ജാഗ്രതാ സമിതി, സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് പദ്ധതി, School Protection Group, College Protection Group അംഗങ്ങൾ, ജനമൈത്രി പോലീസ്, റെസിഡൻസ് അസോസിയേഷനുകൾ, അയൽക്കൂട്ടങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ, S C S T monitoring committee അംഗങ്ങൾ എന്നിവരുടെ സഹായത്തോടെ നടന്നുവരുന്ന ജനകീയം ഡി ഹണ്ടിന്റെ ഭാഗമായ പരിശോധനകൾ നടത്തിവരവെയാണ് പതിനാലാം തീയതി രാത്രി എട്ട് മണിക്ക് ബീഹാർ സ്വദേശികളായ മുപ്പത്തിയെട്ട് വയസ്സുള്ള ബാസിഹ, നാൽപ്പത്തിരണ്ട് വയസ്സുള്ള ഷെഖ്നെയും, മുപ്പത്തിയഞ്ച് വയസ്സുള്ള മുഹമ്മദ് ഗൗരഗ് എന്നിവരെ ഒന്നര കിലോ കഞ്ചാവുമായി കുടുംബമായി വാടകയ്ക്ക് താമസിക്കുന്ന മൂന്ന് പീടിക പെരിമംഗലത്തുള്ള വീട്ടിൽ നിന്ന് പിടികൂടിയത്. കയ്പമംഗലം police station inspector Biju K R, sub inspector Muhammad Siyad, senior civil police ഓഫീസർമാരായ സുനിൽകുമാർ, ഗിരീഷ്, സിവിൽ പോലീസ് ഓഫീസർമാരായ സൂരജ്, അനന്തു കെ എസ് എന്നിവർ ചേർന്നാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്.